അസ്സലാമലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മുമ്പായിട്ട് എനിക്കൊന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എൻ്റെ വീഡിയോ കാണുന്ന, എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്ന, ലൈക്ക് ചെയ്യുന്ന, ഷെയർ ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് thanks പറയുകയാണ്. കാരണം ഞാനൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് അല്ലേ. എൻ്റെ കയ്യിൽ എല്ലാ വീഡിയോസും ഉണ്ടാവാറുണ്ട്. കൂടുതലായിട്ട് ഞാൻ ചെയ്തിരിക്കുന്നത് റിയാക്ഷൻ വീഡിയോ ആണ്. അപ്പോൾ ഈ റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് നമ്മുടെ മനസ്സിൽ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത് ആ വിചാരങ്ങളും അതിൻ്റെ ഉള്ളടക്കവും നമ്മൾ മറ്റുള്ളവരോട് പറയുന്നു, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളൊരു കണ്ടന്റ് ക്ഷാമം കൊണ്ടാണ് എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ ഓക്കെ, അങ്ങനെ തന്നെയാണ്, കണ്ടന്റ് ക്ഷാമം തന്നെയാണ്. പക്ഷേ എൻ്റെ സ്വഭാവമാണ് ഞാൻ അതിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, അത് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ പറയുന്നത് ഒരു കുടുംബവിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്ന ഭാര്യയും ഭർത്താവും അല്ലേ. ഭർത്താവ് മാത്രമല്ല പറയുന്നത്, ഭാര്യ കൂടി പറയുന്നു. അങ്ങനെ അവരുടെ കുടുംബ രഹസ്യങ്ങളെ നമ്മൾ പറയില്ലേ അരമന രഹസ്യം അങ്ങാടിപ്പാട്ട് എന്ന് പറയുന്ന പോലെ ഇവിടെ അത് അങ്ങാടിപ്പാട്ട് പോലെ ആയ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. അവരുടെ വിഷയമല്ല കേട്ടോ, കാരണം അവരെക്കുറിച്ച് പറയാൻ എനിക്കൊന്നുമില്ല. കാരണം ഇതിപ്പോൾ എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം. സംഭവിക്കാൻ പാടില്ലാത്ത പലതും നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. ആരും അതിൽ അത്ര അന്യരൊന്നും ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ. ഇവിടെ നല്ല മഴക്കാറ് മാത്രമല്ല മഴയുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലല്ല, മോളിനെ കെട്ടിച്ചവിടെയാണ്. അപ്പോൾ എന്താ അത് ചെറുനാരങ്ങ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. കണ്ടാ, അപ്പോൾ ചെറുനാരകത്തിൻ്റെ മരമുണ്ട്, അപ്പം ചെറുനാരങ്ങയുണ്ട്. അപ്പം അതാണിത്. അപ്പം എന്തായാലും മഴ പെയ്യണ്ട്, ഞാനൊന്നിങ്ങോട്ട് കയറി നിൽക്കുകയാണ്. അപ്പോൾ അവിടെ കയറി നിന്നിട്ട് നമുക്ക് ബാക്കി പറയാം. അപ്പം നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരെക്കുറിച്ച് ആണ് പറയുന്നത് നിങ്ങൾക്ക് തോന്നണ്ട. അതുപോലെയുള്ള മറ്റുള്ള ആളുകൾ, അതല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ, അതല്ലെങ്കിൽ മറ്റുള്ളവര് ഇനി ഒരു തലമുറ അല്ലെങ്കിൽ ഇനിയുള്ള ആളുകൾക്കെങ്കിലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ഇപ്പൊ ഞാനിത് പറഞ്ഞതുകൊണ്ട് അങ്ങനെ സംഭവിക്കാതിരിക്കുമെന്നൊന്നുമില്ല. പക്ഷെ അത് കണ്ടപ്പോൾ അല്ലെങ്കിൽ അത് കേട്ടപ്പോൾ എനിക്കുണ്ടായ, അതുപോലെ എന്നെ പോലെ പല ആളുകൾക്കും അതിനെക്കുറിച്ച് അഭിപ്രായം പറയണമെന്ന് തോന്നിയിട്ടുണ്ടായിരിക്കാം. അവരൊന്നും ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലൊന്നും പറയുന്നുണ്ടായിരിക്കില്ല. അപ്പൊ ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ടാണ് ഞാനിവിടെ പറയുന്നത് കേട്ടോ. ഭാര്യയുടെ അവിഹിതം കാരണം ഭർത്താവ് എന്ത് ചെയ്തു? കുട്ടികളെ കൊണ്ട് ദുബായിലേക്ക് പറന്നു. ചർച്ച ഒന്ന്. അപ്പൊ ഭാര്യയ്ക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഭർത്താവിന്റെ അവിഹിതം അത് സഹിക്ക വയ്യാതെ ഭാര്യ വല്ലാതെ അനുഭവിച്ചു അല്ലേ. നമുക്ക് രണ്ട് കൂട്ടരുടെ വീഡിയോ നമ്മൾ മാറി മാറി കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് ഫീൽ ചെയ്ത ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഭാര്യ അയാൾ പറയുന്നുണ്ട് ഭാര്യയുടെ സെക്കൻഡ് മാരേജ് ആണ്. അപ്പൊ അയാള് ഒരുപാട് ആ സ്ത്രീയെ ഇഷ്ടപ്പെട്ടിരിക്കാം അല്ലെ. ഭാര്യയെ ഗൾഫിൽ കൊണ്ടുപോയി, മക്കളെയും ഗൾഫിൽ കൊണ്ടുപോയി, നല്ല സന്തോഷപ്രദമായ ജീവിതം അവർ നയിച്ചു എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ ഭാര്യ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അദ്ദേഹത്തിനോടൊപ്പം ഗൾഫിൽ പോയപ്പോൾ ഞാൻ അനുഭവിച്ച ജീവിതത്തിലെ വേദനകൾ, വിഷമങ്ങൾ, അദ്ദേഹത്തിന് പരസ്ത്രീ ബന്ധമുണ്ട്, അത് കാണാനിടയായി. ഇതൊക്കെ ജീവിതങ്ങളിൽ സംഭവിക്കുന്നതാണ് അല്ലേ. അവര് വന്ന് പരസ്യമായി പറയുന്നു, മറ്റു പല ആളുകൾ ഇത് പറയുന്നില്ല. ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്.
അപ്പൊ എന്തായാലും എനിക്കൊന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, അയാളെ എൻ്റെ ഒരു വിലയിരുത്തലിട്ടാ എനിക്ക് അത്ര ക്രൂരനായിട്ട് തോന്നിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ആ മക്കളെ കൊണ്ടുവന്നിട്ട് വളരെ ഭംഗിയായി സന്തോഷത്തോടു കൂടി അടിച്ചു പൊളിച്ച് ആ കുട്ടികൾ ഭയങ്കര തൽപരരായിക്കൊണ്ടാണ് ആ കുട്ടികൾ ഉപ്പച്ചിയുടെ കൂടെ കഴിയുന്നത്. അപ്പൊ ഒന്ന് മനസ്സിലാക്കാം, ഒന്ന് അയാള് എന്താ പറയാ, മക്കളെ കൊണ്ടുവന്ന് സ്വാഭാവികമായി മക്കളെയും ഭാര്യേനെയും ഒക്കെ ഇവിടെ നിർത്തിയിരുന്നു. അപ്പൊ ആ മക്കളെ ആ ഒരു പരിചയമുണ്ട്. ആ പരിചയമില്ലാത്തൊരു രാജ്യത്ത് വന്നു പെട്ടൊരവസ്ഥയൊന്നുമല്ല നമ്മൾ ആ മക്കളിൽ കാണുന്നത്. പിന്നെ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വന്തം കൂടപ്പിറപ്പിന്റെ ഭർത്താവിനെ കുറിച്ചാണ് അവിഹിതം പറഞ്ഞുണ്ടാക്കിയെന്ന് പറയുന്നു. അതിനും അയാൾ റീസൺ പറഞ്ഞു അല്ലേ? കാരണം അവർക്ക് ഒന്നിക്കാൻ സൗകര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി അതിനെ ഇറങ്ങി ഇടപെട്ടുകൊണ്ട് ആ വിവാഹം നടത്തിയെടുത്തു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്തോ ആയിക്കോട്ടെ, അത് അവരുടെ വിഷയമാണ് അല്ലേ, നമുക്കിവിടെ വിഷയമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഒന്ന് ചേരുമ്പോൾ അല്ലെ, ഒരു സ്ത്രീയും പുരുഷനും ഒന്നിക്കുമ്പോൾ അതിൻ്റെ ഒരു ബാക്കിപത്രം പോലെയാണ് നമ്മുടെ മക്കള്. അവര് നമുക്ക് ഭാവിയിലേക്കുള്ള വാഗ്ദാനങ്ങളാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എല്ലാവരും പറയും മക്കളെ കണ്ടും മാമ്പുക്കളെ കണ്ടും കൊതിക്കണ്ടെന്നൊക്കെ. ആരാണ് അങ്ങനെയുള്ളത്? നമുക്ക് നമ്മുടെ മക്കളിൽ ഒരു പ്രതീക്ഷയുണ്ട് അല്ലെ? ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ തളരുമ്പോൾ നമുക്ക് താങ്ങായി നമ്മുടെ മക്കൾ നമ്മുടെ കൂടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു മാതാപിതാക്കളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ സംഭവിക്കുന്നത് എന്തോ ആയിക്കോട്ടെ. ഇപ്പൊ മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിൽ ഏൽപ്പിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. ഇപ്പൊ ഞാൻ ചെയ്തൊരു വീഡിയോ തന്നെ സ്വന്തം മോനെ പേടിച്ചുകൊണ്ട് അന്തി ഉറങ്ങാൻ പേടിച്ച് ഭയപ്പെട്ട് കഴിയുന്ന ഒരു ഉമ്മയുടെ മനസ്സിൽ അത് നമ്മൾ കണ്ടു. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ ഉണ്ടെങ്കിലും നമ്മളൊക്കെ അപ്പോഴും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലൊരു പ്രതീക്ഷയുണ്ട്. നമ്മുടെ മക്കളെ വളർത്തി വലുതാക്കുമ്പോൾ ഒരു പ്രതീക്ഷ, ഇന്നല്ലെങ്കിൽ നാളെ നമുക്കൊരു തണലായി താങ്ങായി നമ്മുടെ മക്കൾ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ എവിടെയൊക്കെയോ മുട്ടിട്ട് നിൽക്കുന്നുണ്ട്. അത് ഈ മക്കള് കേൾക്കുന്നതും കാണുന്നതും എന്താണ്? നമ്മളെക്കാൾ കൂടുതലായി ഒരു യുഗം വരുമ്പോ അവിടെ നമ്മളെക്കാൾ കൂടുതലായി സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരായിരിക്കും നമ്മുടെ മക്കള്. നമ്മുടെ മക്കള് കാണുന്നത് ഉപ്പ ഉമ്മയെയും ഉമ്മ ഉപ്പയെയും പരസ്പരം ചെളി വാരി എറിയുന്ന കാര്യങ്ങളാണ് നമ്മുടെ മക്കള് കാണുന്നത്. ഒരു മക്കൾക്കും അങ്ങനെ ഒരു വിധി വരാതിരിക്കട്ടെ. ഇനി വരാതിരിക്കാൻ നമ്മൾ തന്നെ ശ്രദ്ധിക്കണല്ലേ. നമ്മുടെ മക്കൾക്ക് നമുക്ക് നമ്മുടെ ഉള്ളിൽ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാവാം, പ്രശ്നങ്ങൾ ഉണ്ടാകാം. പ്രശ്നങ്ങളില്ലാത്ത ഒരു കുടുംബങ്ങളും ഇല്ല, എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം എല്ലാ കുടുംബത്തിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ചില പ്രശ്നങ്ങൾ വലുതാകുന്നു, അത് കുറച്ച് കടുപ്പത്തിലായി മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ക്ഷമിക്കാൻ, ഒന്ന് ക്ഷമിക്കാൻ, ഒന്ന് കണ്ടില്ലെന്ന് വെക്കാൻ നമ്മൾ പരസ്പരം ഒന്ന് മെനക്കെട്ട മാത്രം മതി. നമുക്ക് ആ പ്രശ്നത്തെ എത്ര വലിയ പ്രശ്നമാണെങ്കിലും അതിനെ ഒന്ന് ലഘൂകരിച്ചു കൊണ്ടുവരാൻ അത് മാത്രം മതി. പക്ഷെ നമ്മളാരും അത് ചെയ്യുന്നില്ല എന്ന് മാത്രം അല്ലെ. നമുക്ക് വാശിയാണ്, നമ്മൾക്ക് ഈഗോയാണ്. നമ്മുടെ വാശി ജയിക്കണം അല്ലെ. നമ്മുടെ വാശി ജയിക്കണം, നമ്മുടെ വാശി മാത്രമേ ജയിക്കാവൂ, മറ്റൊരാളവിടെ വിജയിക്കാൻ പാടില്ല. എന്നേക്കാൾ വലുത് എന്റെ ഭർത്താവോ.
ഭർത്താവിന്റെ ഈഗോ എന്താണ്? അവൾ എന്നേക്കാൾ വലുതോ? അങ്ങനെ പരസ്പരം വല്ലാത്തൊരു ലഹളയിലേക്ക് ഇവരുടെ ജീവിതം കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ ജീവിതങ്ങളിലും പരസ്പര ധാരണകളോ ധാരണ വ്യത്യാസങ്ങളോ എല്ലാം ഉണ്ട്. ഇതൊന്നും ഇല്ലാത്ത ഒരു ഫാമിലിയും ഇല്ല. പക്ഷെ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര വലിയ പിണക്കങ്ങൾ ഉണ്ടായാലും ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ, അല്ലെ? പരസ്പരം ഒന്ന് മനസ്സ് തുറക്കാനുള്ള ഒരു അവസരം നമ്മൾ കണ്ടെത്തിയാൽ മാറ്റിവെക്കാവുന്ന പ്രശ്നങ്ങളാണ് ഒരു പരിധി വരെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വരുന്നുള്ളൂ. നമ്മളാരും അതിന് തയ്യാറാകുന്നില്ല എന്നതാണ്. ഇവിടെ ആ കുഞ്ഞു മക്കളുടെ അവസ്ഥ കാണുമ്പോൾ പലപ്പോഴും സങ്കടം തോന്നാറുണ്ട് അല്ലെ? ആ മക്കൾക്ക് ഇതിനേക്കാൾ സന്തോഷം ഉണ്ടാവും ആ ഉപ്പയും ഉമ്മയും ഒരുമിച്ച് നിന്നുകൊണ്ട് ആ മക്കളെ പരിപാലിക്കുകയാണെങ്കിൽ, അല്ലെ? ചില ആളുകൾ ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുന്നു. പിന്നെ ആ ഒരു ദാരിദ്ര്യത്തിന്റെ വിഷയം തന്നെ നമുക്ക് തോന്നുന്നില്ല. അവരടിച്ചു പൊളിച്ചിട്ടാണ് ജീവിക്കുന്നത്. ദാരിദ്ര്യം പ്രശ്നമല്ലെങ്കിലും അതൊരു പ്രശ്നം തന്നെയാണ്. നമ്മൾ സാധാരണ പറയില്ലേ, കഴിച്ചിട്ട് എല്ലിനിടയിൽ കുത്തുമ്പോ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. അള്ളാനെ മറന്നിട്ടുള്ളൊരു ജീവിതം വരിക, ഏത് വിശ്വാസികളായിക്കോട്ടെ കേട്ടോ. അതായത് ഒരു ദൈവികത ഉണ്ട് എന്ന് വിശ്വസിക്കാതെ ഞാനാണ്, എനിക്ക് ഞാൻ തന്നെയാണ് വലുത് എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ഇല്ല എന്ന് പറയാൻ നമുക്കാവില്ല. അത് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. അതുപോലെ തന്നെ ആ മനുഷ്യൻ ആ മക്കളെ പരിപാലിക്കുന്ന രീതി കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നാറുണ്ട്. എത്ര നല്ല രീതിയിലാണ് ഒരു ഉമ്മയ്ക്ക് പോലും കഴിയാത്ത ചില കാര്യങ്ങൾ അദ്ദേഹം എത്രയോ ഭംഗിയായി ആ മക്കൾക്ക് ചെയ്തു കൊടുക്കുന്നു. മക്കളെ കൂടെ നിർത്തുന്നു, ഒരു നേരം പോലും മക്കളെ മാറ്റി നിർത്താതെ ആ മക്കളെ ഇങ്ങനെ കൂട്ടി പിടിച്ചിരിക്കുകയാണ് അല്ലെ? അതിനിടയിൽ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് 3 മക്കളുണ്ട്, അതിൽ രണ്ടെണ്ണത്തിനെ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പൊ ചില ആൾക്കാർ ചോദിക്കുന്നത്, എന്താ അയാൾക്ക് മൂന്നെണ്ണത്തിനും കൊണ്ടുപോകാമായിരുന്നില്ലേ? പക്ഷെ അയാൾ പറഞ്ഞു, 3 പേരെ ഞാൻ കൊണ്ടുവന്നാൽ ഞാൻ വലിയ ക്രൂരനായിട്ട് മാറൂലേ? ഒരു ഉമ്മയുടെ അടുത്ത് നിന്ന് ഈ 3 മക്കളെ വലിച്ചു കൊണ്ടുവന്നാൽ ഞാൻ ക്രൂരനായിട്ട് മാറും. അതിനൊരു വശം എന്ന് പറഞ്ഞാൽ കുട്ടി ചെറുതുകൂടിയാണ്, കുഞ്ഞു മോനാണ്. അപ്പൊ അതിനെ ആ കുഞ്ഞിന് ഉമ്മയുടെ പരിഗണനയാണ് കൂടുതലും ആ കുട്ടിക്ക് കിട്ടേണ്ടത്. അപ്പൊ അയാളുടെ ഒരു വലിയ മനസ്സ് തന്നെയാണ്, അയാൾക്കിപ്പോ 3 മക്കളെയും കൊണ്ടുപോരാ. പക്ഷെ അയാളത് ചെയ്തില്ല. ഇതിനിടയിൽ എനിക്ക് തോന്നിപ്പോയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, അയാൾ കുറെ വീഡിയോ ഇട്ടു. ആ ഭാര്യയെ കുറിച്ചോ അല്ലെങ്കിൽ ഭാര്യയുടെ അവഹിതങ്ങളോ ഒക്കെ വീഡിയോ ചെയ്തു എങ്കിലും ആ ഭാര്യയ്ക്കൊന്ന് സൈലന്റ് ആകായിരുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഒരു തിരിച്ചു വരവ് പ്രതീക്ഷിച്ചുകൊണ്ട് എന്നെക്കുറിച്ച് കുറെ കുറ്റങ്ങൾ പറയുമ്പോഴെങ്കിലും അയാൾക്കൊരു മാനസാന്തരം സംഭവിച്ചുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ച് എൻ്റെ അടുത്തേക്ക് തന്നെ അദ്ദേഹം വരുമെന്നൊരു പ്രതീക്ഷ വെച്ചുകൊണ്ടെങ്കിലും ആ സ്ത്രീക്ക് എന്ത് ചെയ്യാതിരിക്കാമായിരുന്നു, വീഡിയോകൾ ഇടാതിരിക്കാമായിരുന്നു. അവരൊരു വീഡിയോ ഇട്ടപ്പോൾ ഇദ്ദേഹം 2 വീഡിയോ ഇട്ടു. അങ്ങനെ വീഡിയോകൾ ഇങ്ങനെ മറിഞ്ഞ് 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 ഇതെത്താത്ത ആളുകൾ ഉണ്ടായിരിക്കില്ല എന്ന് തോന്നുന്നു. നമ്മളെല്ലാവരും ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരിക്കാം. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ കുറച്ച് നാളുകളായി ഞാൻ ഇവരുടെ വീഡിയോസ് കാണുന്നു. പക്ഷെ ഇന്നലെ മറ്റൊരു ഒരു യൂട്യൂബറുമായിട്ട് സംസാരിച്ചു ഞാൻ.
അപ്പൊ അവരെൻ്റെ അടുത്ത് പറഞ്ഞത് എന്താ, ഇപ്പൊ ഇത്രയും നാളെ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ പാവം, അങ്ങനെയാണ് ഞാൻ ധരിച്ചു വെച്ചിരുന്നത്. എൻ്റെ ധാരണ തെറ്റാണെന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല കേട്ടോ. പക്ഷേ ആ യൂട്യൂബർ ഞാനുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു എന്തായാലും അവൻ ചെയ്തത് ശരിയായില്ല. കാരണം മക്കളെ കൊണ്ടുവന്നിട്ട് അവളെത്ര പൊട്ടയാണെങ്കിലും അയാൾക്ക് ആ പെണ്ണിനെ തൊലാക്ക് കൊടുത്തുകൊണ്ട് അവളെ ഫ്രീ ആക്കാമായിരുന്നില്ലേ എന്നൊരു ചോദ്യം വന്നു. പക്ഷെ എൻ്റെ മനസ്സിൽ തോന്നിയത് ഒരു വിവാഹം കഴിഞ്ഞു, രണ്ടാമത്തെ വിവാഹമാണല്ലേ, ഇനിയും ഇതിനെ ഫ്രീ ആക്കി വിട്ടിട്ട് മറ്റൊരു തലത്തിലേക്ക് മാറിയോ? അയാൾ പറയുമ്പോൾ എക്സ് വൈഫ് എന്നൊക്കെ പറയുന്നത്. കാരണം അപ്പോൾ ഇയാൾക്ക് ആ വൈഫിനോട് താല്പര്യമില്ല, അവരെ പിരിച്ചു നിർത്തിയത് പോലെ തന്നെയാണെന്നൊക്കെ തോന്നുന്നു. പിന്നെ അയാളൊരു വീഡിയോയിൽ പറയണ്ടായി, അവളെന്ത് കോംപ്രമൈസ് ചോദിച്ചാലും ഞാൻ കൊടുക്കാൻ തയ്യാറാണെന്നൊരു കാര്യം പറയണ്ടായി. അപ്പോൾ നമ്മളൊരാളെ ഉപേക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് കോംപ്രമൈസാണ് നമ്മൾ ആവശ്യപ്പെടുക അല്ലേ? അതിൻ്റെ കോമ്പൻസേഷൻ, കോംപ്രമൈസ്, കോമ്പൻസേഷൻ. ആ കോമ്പൻസേഷൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോഴും അവർക്ക് സൈലന്റ് ആയിരുന്നു കൊണ്ട് എന്താണോ കോമ്പൻസേഷൻ, അവർ പറയുന്ന കോമ്പൻസേഷൻ വാങ്ങിക്കൊണ്ട് സന്തോഷകരമായ ഒരു മറ്റൊരു ജീവിതം നയിക്കുകയോ അല്ലെങ്കിൽ തൻ്റെ മക്കൾക്ക് വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെക്കുകയോ ഒക്കെ ചെയ്യാമായിരുന്നു. ഇതൊന്നും ഉണ്ടായില്ല. നമ്മളിതെല്ലാം കൊണ്ടുവന്നിട്ട് സോഷ്യൽ മീഡിയയിൽ കഴുകി വെളുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അക്ഷരാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിക്കുന്നത്? ആ കുടുംബത്തിൻ്റെ ജയോപജയങ്ങളും രഹസ്യ പരസ്യങ്ങളും എല്ലാം ഇങ്ങനെ കിടന്ന് മറിയാണ്. ഇനിയുള്ള ആളുകളെങ്കിലും ഒരിക്കലും നമ്മുടെ കുടുംബം, നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിൽ നിങ്ങൾ ചാനൽ ചെയ്യുന്നു, നിങ്ങളൊരു ഏണിങ്സ് പ്രതീക്ഷിക്കുന്നു, ഇതൊക്കെ ഓക്കെയാണ്. പക്ഷെ നിങ്ങളുടെ ലൈഫ് അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ എന്താ പറയുക പാർട്ട്ണറെ കുറിച്ച് വൾഗായ രീതിയിൽ സംസാരിക്കാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക എല്ലാവരും. എനിക്കത്രേ പറയാനുള്ളൂ. ഇപ്പോൾ ഞാനൊരു യൂട്യൂബറാണ്, എൻ്റെ ഹസ്ബൻഡും ഒരു യൂട്യൂബറാണ്. ഹസ്ബൻഡിന് ഹസ്ബൻഡിൻ്റേതായ രീതികളുണ്ടാവാം, എനിക്ക് എൻ്റേതായ രീതികളുണ്ടാവാം. നമ്മളിതിനെ കൊള മറച്ച് തിരിച്ചുകൊണ്ട് എന്തൊക്കെയോ പറയാം. ഞാൻ എൻ്റെ ഭർത്താവിനെ കുറ്റം പറയുന്നു, ഭർത്താവ് എന്നെ കുറ്റം പറയുന്നു, ഇതൊരു കണ്ടന്റാണോ? ഇതൊക്കെ കുറേ കഴിഞ്ഞിട്ട് ഇവർ പറയുകയാണ് ഞങ്ങൾ പറഞ്ഞതൊക്കെ പ്രാങ്കാണ്, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ ഈ കേട്ടിരുന്ന ആളുകളുടെ മനസ്സിൽ ഇത് എത്ര മാത്രം ഇങ്ങനെ ഉറച്ചു കിടക്കുന്നുണ്ടാവും അല്ലേ, പറഞ്ഞു കിടക്കുന്നുണ്ടാവും, ചെവിയിലൊക്കെ ഇങ്ങനെ അലയൊലി പോലെ കിടക്കുന്നുണ്ടായിരിക്കും. എത്ര ഇവരിനെ ഒന്നു ചേർന്നാലും ഈ ചിന്തകളും ഈ ചിന്താഭാരങ്ങളൊക്കെ ഉണ്ടാവില്ലേ ജീവിതത്തിൽ? അപ്പം അവർക്ക് ഒന്നിക്കാൻ അല്ലെങ്കിൽ ആ മക്കൾക്കും മാതാപിതാക്കൾക്കും കൂടി ഒരുമിച്ച് ഇഴുകി ചേരാനുള്ള ഒരു അവസരമാണ് അവർ നഷ്ടപ്പെടുത്തുന്നത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജീവിതത്തിൽ നന്മ കൊണ്ടുവരട്ടെ, നല്ലത് സംഭവിക്കട്ടെ. അവർക്കും ജീവിത മുന്നോട്ടുള്ള യാത്രയിൽ ഒരുമിച്ച് പോകാൻ അല്ലെങ്കിൽ സന്തോഷത്തോടുകൂടി ആ മക്കൾക്ക് വേണ്ടി എല്ലാം ക്ഷമിക്കാനും പൊറുക്കാനും കഴിഞ്ഞുകൊണ്ട് ഒറ്റ ഒരു വഞ്ചിയിലെ യാത്രക്കാരെ പോലെ സന്തോഷത്തോടു കൂടി പോകാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എന്താ പറയുക, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് തന്നെ ഞാൻ പറയുന്നത് കേട്ടോ, അവരുടെ ജീവിതം നല്ല രീതിയിലാവട്ടെ. നല്ല കുഞ്ഞുപോലത്തെ രണ്ട് മക്കളില്ലേ, അദ്ദേഹം ആ മക്കളെ നല്ലപോലെ നോക്കുന്നുണ്ട്. മക്കളെ വിദ്യാഭ്യാസം കൊടുക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, മക്കളുടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നു. അവിടെ അവരുണ്ടല്ലോ, ഇവരും നമ്മൾ കമൻറ്റിലൊക്കെ കാണാം, അവിടെ ഒരു പെണ്ണുണ്ടല്ലോ, ചെക്കൻ. അപ്പോൾ അയാൾ പരസ്യമായിട്ട് തന്നെ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ലൈഫ് എന്തിനാണ് ഞാൻ കളയുന്നത്, ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുന്നു, അതിലാർക്കാണ് പ്രശ്നം എന്നൊക്കെ അയാൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അവിടുത്തെ വിഷയവും പോയി, അവിടെ നമുക്കൊന്നും പറയാനില്ല. പക്ഷേ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം കാണുന്ന വെള്ളത്തിലൊക്കെ ചവിട്ടി ചെളി കഴുകി, ആ ചെളി കഴുകി കളഞ്ഞാൽ തീരുമെന്ന് പറയും. പക്ഷെ അത് തീരാനൊന്നും പോണില്ല അല്ലേ, ചെളി ചെളി തന്നെയാണ്. എന്നിരുന്നാലും അവരുടെ ജീവിതം നല്ലൊരു രീതിയിലേക്ക് മാറാൻ എവിടെയെങ്കിലും ഒരു ചാൻസ് ഉണ്ടെങ്കിൽ അത് നഷ്ടപ്പെടുകയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ആരും തങ്ങളുടെ കുടുംബങ്ങളിലെ രഹസ്യ പരസ്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പരസ്യമാക്കാതിരിക്കുക. ജീവിതത്തിൽ രഹസ്യങ്ങളും പരസ്യങ്ങളും ഇല്ലാത്ത ആളുകളൊന്നുമില്ല, എല്ലാ ആളുകൾക്കുണ്ട്. ഈ പറയുന്ന എനിക്കായാലും മറ്റ് യൂട്യൂബേഴ്സ് എല്ലാവർക്കും ജീവിതത്തിൽ മറച്ചു വെക്കേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതെല്ലാം കൊണ്ടുവന്ന് അത് ആൾക്കാർ കേട്ടോട്ടെ, അവരറിഞ്ഞോട്ടെ, അതുകൊണ്ട് എനിക്കെന്താ അങ്ങനെ ചിന്തിക്കുന്നതിനോട് എനിക്ക് പോസിറ്റീവ് തിങ്സായിട്ട് പറയാനൊന്നുമില്ല. അപ്പോൾ ഇനി ഇതിലും കുറേ കമൻറ്റുകൾ വരും. കാരണം കണ്ടന്റ് ഇല്ലാത്തത് കൊണ്ട് എടുത്തിട്ടു. ഞാൻ പറഞ്ഞില്ല, ഞാനൊരു റിയാക്ഷൻ വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റാത്ത കാര്യം കണ്ടപ്പോൾ ഞാൻ അതിനെ പ്രതികരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയാം. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും കമൻറ്റായി നിങ്ങളെ കമൻറ്റ് ബോക്സിലിടാം. നമുക്ക് മനസ്സിലാവില്ല നമ്മുടെ തീരുമാനം, നമ്മൾ പറഞ്ഞതാണോ ശരി, അല്ലെങ്കിൽ അത് മറ്റുള്ളവരുടെ ചിന്താഗതികൾ എന്താണെന്നൊക്കെ മനസ്സിലാക്കാൻ ഒരു അവസരം കൂടിയാണിത്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെ നല്ല മഴയുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു അരമ്പലും കാര്യങ്ങളൊക്കെ വീഡിയോയിലുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ക്ഷമിക്കുക, പതിവ് പോലെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.